Uttar Pradesh ഇൽ യുവതിയുടെ മൃതദേഹം തലയറുത്തുമാറ്റിയ നിലയിൽ കണ്ടെത്തി. നഗ്നമായ നിലയിലായിരുന്നു മൃതദേഹം. ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയതാകാം എന്നാണ് സൂചന. ബുധനാഴ്ച രാവിലെയാണ് മൃതദേഹം കണ്ടെത്തിയത്. സംഭവം നടന്ന് ഇരുപത്തിനാല് മണിക്കൂർ പിന്നിട്ടിട്ടും പ്രതികളെക്കുറിച്ച് യാതൊരു സൂചനയും ലഭിച്ചിട്ടില്ല. യുവതിയെ തിരിച്ചറിയാനായി സമീപ പ്രദേശങ്ങളിലെ സി സി ടി വി ദൃശ്യങ്ങൾ ഉൾപ്പെടെ police പരിശോധിച്ച് വരികയാണ്. തലയില്ലാത്തതുകൊണ്ട് തന്നെ ഇത് ആരാണെന്ന് കണ്ടെത്താൻ സാധിക്കാത്ത ഒരവസ്ഥയാണുള്ളത്. മൂന്ന് ടീമുകളായി തിരിഞ്ഞാണ് police അന്വേഷണം നടത്തുന്നത്. സംഭവ സ്ഥലത്ത് നിന്ന് ഏകദേശം മൂന്ന് കിലോമീറ്റർ അകലെയുള്ള ഒരു സി സി ടി വിയിലെ ദൃശ്യങ്ങളിൽ ഒരു യുവതി ഒറ്റയ്ക്ക് നടന്നു പോകുന്ന ദൃശ്യങ്ങൾ പതിഞ്ഞിട്ടുണ്ട്. ഈ യുവതിയാണോ എന്ന കാര്യത്തിൽ സംശയമുണ്ട്. അവിടെയും അന്വേഷണം നടത്തി വരികയാണ്. ഈ സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചുള്ള പരിശോധന തുടരുകയാണെന്ന് police സംഘം അറിയിച്ചിട്ടുണ്ട്. മരണകാരണം കണ്ടെത്താനായി യുവതിയുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് അയച്ചിരിക്കുകയാണ്. അതേസമയം ഫോറൻസിക് സംഘം സ്ഥലത്തെത്തുകയും മൃതദേഹത്തിൽ നിന്നുള്ള സാമ്പിളുകൾ ശേഖരിക്കുകയും ചെയ്തു.